കേരളത്തിന്റെ ആരോഗ്യ മേഖല മരണത്തിന് മുന്നിൽ കീഴടങ്ങുന്നു എന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി പറഞ്ഞു. വടകരയിൽ നടന്ന മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന ആരോഗ്യമന്ത്രിക്കെതിരായും സർക്കാരിനെതിരായും കേരളമാകെ പ്രതിഷേധം അലയടിക്കുകയാണെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി അഭിപ്രായപ്പെട്ടു. തകർന്നു വീണ മെഡിക്കൽ കോളേജിൽ രണ്ടു മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടായിട്ടും അകപ്പെട്ടു കിടന്ന ബിന്ദുവെന്ന വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയത് കഴിവുകേടിന്റെയും നിരുത്തരവാദിത്തത്തിന്റെയും നേർസാക്ഷ്യമാണെന്നും പറഞ്ഞു. വടകരയിൽ നടന്ന മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതി റദ്ദാക്കി. കോടതി പറഞ്ഞു, നിങ്ങൾ സർക്കാരായിരിക്കും, നിങ്ങൾക്ക് അധികാരമുണ്ടായിരിക്കും, പക്ഷെ നിങ്ങളുടെ അധികാരം എങ്ങനെയാണ്, എവിടെ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ അധികാരം എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്തൊരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന്. ഉടനെ പോയി അപ്പീലിന്, ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലിന് പോയി. സാധാരണ ഡിവിഷൻ ബെഞ്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു വിധി വരികയുള്ളൂ. ആദ്യത്തെ ദിവസം തന്നെ ഒരു മണിക്കൂർ വാദം കേട്ടതിന് ശേഷം പറഞ്ഞു, ആ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് കറക്റ്റാണ്, ശരിയാണ്, നിങ്ങൾ ചെയ്തത് ശുദ്ധ തോന്നിയവാസമാണ്, റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ നടപടി ശരിയായ നടപടിയാണെന്ന് ഹൈക്കോടതി പറയേണ്ട ഒരവസ്ഥ വന്നു. അപ്പൊ സർക്കാരിന് ബോധമുദിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു, ഇനി ഞങ്ങൾ അപ്പീലിന് പോകുന്നില്ല, കാരണം ഇനി അപ്പീലിന് പോകേണ്ടത് സുപ്രീം കോടതിയിലേക്കാണ്. അവിടെ നിന്നൊരു വെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സർക്കാർ തന്നെ താഴെ വീഴും. നമ്മൾ കാണുന്നുണ്ട് എന്തെല്ലാമാണ് സമയമാറ്റങ്ങൾ. ഒരുപാട് സംഘടനകൾ ഈ സമയമാറ്റങ്ങളെ കുറിച്ച് പറയുന്നു, മദ്രസ പഠനത്തെ ബാധിക്കുന്നെന്ന് പറയുന്നു. ഇതെല്ലാം വർഷങ്ങളായിട്ടുണ്ടായിരിക്കുന്ന ഒരു ക്രമീകരണം മാറ്റുമ്പോ ഇതിന് ചർച്ചകളെല്ലാം വേണ്ടേ? ചർച്ചകളൊന്നുമില്ലാതെ ഒരു ഏകാധിപതിയെ പോലെ ഇവിടെ പെരുമാറുന്ന സർക്കാർ എന്ന് പറയുമ്പോ അത് ആരുടെ നിലപാടിനും പുല്ലുവില കൊടുക്കുന്ന ഒരു സർക്കാരാണ് എന്നുള്ളതാണ്. ഞാൻ വരുന്ന സമയത്ത് അഷ്കർ പറയുന്നുണ്ട് സൂംബ ഡാൻസിനെ കുറിച്ചെല്ലാം. സൂംബ ഡാൻസിനെ കുറിച്ച് നമുക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ ചർച്ചകളൊന്നുമില്ലാതെ ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ വരുന്ന വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പോ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മുടെ സർക്കാർ സ്കൂളുകളിലേക്കുള്ള അഡ്മിഷൻ നല്ല രീതിയിൽ UDFന്റെ സമയത്ത് പോയിക്കൊണ്ടിരുന്ന അഡ്മിഷൻ പ്രക്രിയകളെല്ലാം ഇപ്പൊ അവിടെ ഡിമാൻഡില്ല. ഇപ്പൊ എല്ലാവർക്കും സ്വകാര്യ സ്കൂളുകളിലേക്കാണ് അവരുടെ മക്കളെ ആക്കാനുള്ള താല്പര്യം.
മണ്ഡലം പ്രസിഡന്റ് MC Vadakara അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി. PP Jafar, KT Abdurahman, OK Kunhabdulla, Ashkar Farooq, NP Abdulla Haji, OK Ibrahim, Afnas Chorode, Shuhaib Kunnath, Afsal PKC, Safeer KP, Safiya, Shakeela Eengoli, Nusaiba Mottemal, Afsheela Shafeeq, MT Abdul Salam എന്നിവർ സംസാരിച്ചു.